പുറങ്ങ് ഹിലാൽ പബ്ലിക് സ്കൂളിൽ ക്രിസ്തുമസ് കാർണിവൽ സംഘടിപ്പിച്ചു. അക്ബർ ഗ്രൂപ്പിന്റെ പുറങ്ങ് ഹിലാൽ പബ്ലിക് സ്കൂളിൽ ക്രിസ്തുമസ് ആഘോഷം വിപുലമായി സംഘടിപ്പിച്ചു. കുട്ടികൾ ആഘോഷങ്ങൾക്കായി അണിഞ്ഞൊരുങ്ങി വന്നത് പരിപാടികൾക്ക് നിറം പകർന്നു. സാന്താക്ലോസിനൊപ്പം കരോൾ ഗ്രൂപ്പ് അധ്യാപകരോടൊപ്പം വിദ്യാർത്ഥികളും ചേർന്ന് ക്രിസ്മസ് ഗാനങ്ങൾ ആലപിച്ചു. ആഘോഷത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾ സ്റ്റാറുകൾ ഉണ്ടാക്കിയിരുന്നു. കാർണിവൽ, ഗെയിംസ്, കേക്ക് നിർമ്മാണം, Santa dance, fusion dance, choral, single song തുടങ്ങിയ വൈവിധ്യങ്ങളായ പരിപാടികളും നടന്നു. ക്രിസ്തുമസ് ദിനാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ചടങ്ങിൽ പുതുതായി പരിശീലനം ലഭിച്ച സ്കൂൾ ബാൻഡ് ടീമിന്റെ ഉദ്ഘാടനവും അരങ്ങേറ്റവും നടന്നു. School manager doctor Johnson Mathew salute സ്വീകരിച്ചു. ചടങ്ങിൽ ഫാ ബ്രൈറ്റ് ടോം മുഖ്യാതിഥിയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗം ഖദീജ മൂത്തിരത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം Sabira Nishad Backer, Moosakutty Haji, school manager doctor Johnson Mathew, school principal Deepa, vice principal Prajitha എന്നിവർ സംസാരിച്ചു.
ലോക ചരിത്രത്തിന്റെ കാഴ്ചപ്പാടിൽ നമ്മൾ ക്രിസ്തുവിന്റെ ജനനം കാണുമ്പോൾ ലോക ജനനത്തെ ചരിത്രത്തെ തന്നെ രണ്ടായി മുറിച്ചതാണ് ക്രിസ്തുവിന്റെ ജനനം എന്ന് പറയുന്നത്, ബി സി എ ഡി. ഇതുപോലെ തന്നെയാണ് ഓരോ ക്രിസ്തുമസും നമ്മളുടെ ജീവിതത്തിലെ സ്വാധീനം ചെലുത്തി കഴിഞ്ഞാൽ നമുക്കും ഈ ബി സിയും എ ഡിയും ഉണ്ടാകുമെന്നാണ് ക്രിസ്തുമസിന്റെ ഏറ്റവും വലിയ സന്ദേശം. ശരിക്കുമുള്ള ക്രിസ്തുവിനെ കണ്ടെത്തി കഴിഞ്ഞാൽ എല്ലാവരെയും ഏക മനസ്സോടുകൂടി കാണാൻ പറ്റുന്ന ഒരു മനോഭാവത്തിലേക്ക് നമ്മൾ മാറുകയും യേശുക്രിസ്തു നമ്മളെ രക്ഷിക്കുവാനും നന്മയുടെ വഴി പറഞ്ഞു തരുവാനുമാണ് ഈ ലോകത്തിലേക്ക് വന്നതെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുകയും ചെയ്യും. അതുകൊണ്ട് ഏക മനസ്സോടെ ലോക സമാധാനത്തോടെ എല്ലാവരും ഐക്യത്തോടു കൂടി എല്ലാ രാജ്യങ്ങളിലും ഒരുപോലെ ആഘോഷിക്കുന്നത് ക്രിസ്മസ് ആയിട്ട് മാറുന്നതും അതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ടാണ് ഇവിടെ വളരെ മനോഹരമായിട്ട് ഈ സ്കൂളിലോട്ട് കയറുമ്പോൾ തന്നെ നമുക്കറിയാം മൊത്തം കോസ്റ്റ്യൂംഡാണ്, ചുമല വെള്ള. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്രിസ്മസ് അപ്പൂപ്പന്റെ താടി വെള്ളയായതുകൊണ്ട് നമ്മൾ വെള്ള വസ്ത്രം ധരിക്കുന്നു, ധരിച്ച വസ്ത്രം ചുമലയായതുകൊണ്ട് നമ്മൾ ചുമലയിടുന്നു. സമ്മാനങ്ങൾ നൽകാൻ വേണ്ടിയിട്ട് പാപ്പ വരും, ക്രിസ്മസ് പാപ്പ എല്ലാവർക്കും സമ്മാനങ്ങൾ തരും, സമാധാനം തരുമെന്നുള്ളൊരു വിശ്വാസം കൊണ്ടാണ് നമ്മൾ ഇതൊക്കെ ധരിക്കുന്നത്.
ഓ, ഫ്രിഡ്ജിന്റെ ലൈറ്റ് കത്തുന്നില്ല.
അത് വല്ല കറണ്ട് പോയതായിരിക്കും.
കറണ്ട് പോയിട്ടാണല്ലോ ഫാൻ ഇറങ്ങുന്നത്.
അടിപൊളി, എന്നാ ഫ്രിഡ്ജ് പോയത് തന്നെ.
അല്ല, കറക്റ്റ് സമയത്താ പോയെ. കയ്യിലാണെങ്കിൽ അഞ്ച് പൈസ ഇല്ല. ഇനി എന്താ ചെയ്യാ?
ഓ, അതിനൊരു വഴിയുണ്ട്.
നമ്മളെ മേപ്പറമ്പത്തെ ട്രൈഡേഴ്സ് ഇല്ലേ?
അവിടെ ഗംഭീര ഓഫർ നടക്കുന്നുണ്ട്. Fridge, T V, A C തുടങ്ങിയ എല്ലാ ഹോം അപ്ലയൻസും നല്ല ഓഫറിന് അവിടുന്ന് വാങ്ങാം.
അപ്പൊ ഇ എം ഐ ഒക്കെ ഉണ്ടോ?
ആ, ഇ എം ഐ ഓപ്ഷൻ ഒക്കെ ഉണ്ട്. സീറോ ഡൗൺ പേയ്മെന്റിൽ പലിശരഹിത വായ്പാ സൗകര്യങ്ങളും കിട്ടും. കൂടാതെ എക്സ്ചേഞ്ച് ഓഫറും ഉണ്ട്. പിന്നെ പഴയ എ സി തിരികെ കൊടുക്കുമ്പോൾ എട്ടായിരത്തി ഇരുന്നൂറ് രൂപ വരെയും അതുപോലെ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ ഒക്കെ മൂവായിരം രൂപ വരെയും നമുക്ക് കിട്ടും.
അത് കൊള്ളാലോ, എന്നാ അവിടെ തന്നെ പോവാല്ലേ?